മഞ്ചേശ്വരത്തിന്റെ സാമൂഹിക രംഗത്തും ജീവകാരുണ്യ രംഗത്തും സമാനതകളില്ലാത്ത പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുന്ന പൊസോട്ട് ഗുഡ് ലുക്ക് ഫ്രണ്ട്സ് ക്ലബ്ബ് നാൽപ്പതിന്റെ നിറവിൽ. ആറുപേർ ചേർന്ന് തുടങ്ങിയ കൂട്ടായ്മയാണ് ഇന്ന് വലിയൊരു വൃക്ഷമായി വളർന്ന് നാടിന് തണലേകുന്നത്. നാൽപ്പതാം വാർഷികം ആഘോഷിക്കുന്ന വേളയിൽ ക്ലബിനൊരുങ്ങിയ പുതിയ കെട്ടിടത്തിന്റെ ഉദ്ഘാടനം പ്രൗഢമായ ചടങ്ങിൽ നടന്നു.
Beautiful and excellent quality furnitures are giving pride to every home. Tamam Furniture World, most popular furniture brand in Kerala and Karnataka.
Tamam Furniture World, Uppala, Bandiyod, Udyavar, now at Mangalore.
Manjeshwaram Posot നാൽപ്പത് വർഷം മുൻപ് ആറ് പേർ തുടങ്ങിയ പൊസോട്ട് ഗുഡ് ലക്ക് ഫ്രണ്ട്സ് എന്ന കൂട്ടായ്മ വളർന്ന് പന്തലിച്ച് ഇന്ന് ഒരു നാടിന് തണലേകുന്ന ആശ്വാസ കേന്ദ്രമാണ്. നാൽപ്പത് വർഷമെന്ന നീണ്ട കാലയളവിൽ മഞ്ചേശ്വരത്തിന്റെ സാമൂഹിക രംഗത്തും ജീവകാരുണ്യ രംഗത്തും സമാനതകളില്ലാത്ത പ്രവർത്തനങ്ങളാണ് പൊസോട്ട് ഗുഡ് ലക്ക് ഫ്രണ്ട്സ് ക്ലബ്ബ് കാഴ്ചവെച്ചത്. അച്ഛനും മക്കളും സുഹൃത്തുക്കളുമൊക്കെ ഈ കൂട്ടായ്മയിലൂടെ ഒരുമിച്ച് സാമൂഹിക പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നു. പതിവായി രക്തദാന ക്യാമ്പ്, മെഡിക്കൽ ക്യാമ്പ്, നിർധന കുടുംബങ്ങൾക്കുള്ള സഹായം, പാവപ്പെട്ട വിദ്യാർത്ഥികൾക്ക് വിദ്യാഭ്യാസ സംവിധാനം, രോഗികൾക്ക് മരുന്ന് വിതരണം, ഭവനരഹിതരായ കുടുംബങ്ങളെ കണ്ടെത്തി വീട് നിർമ്മാണം തുടങ്ങി നിരവധി സേവനങ്ങളാണ് ഈ കൂട്ടായ്മ നടത്തുന്നത്. നാൽപ്പതിന്റെ നിറവിലെത്തിയ ക്ലബിന്റെ ഇനിയുള്ള പ്രവർത്തനങ്ങൾക്ക് ഊർജം പകരുവാൻ പുതിയ കെട്ടിടവും യാഥാർത്ഥ്യമായി. പുതിയ ക്ലബ്ബ് കെട്ടിടത്തിന്റെ ഉദ്ഘാടനം അഖിലേന്ത്യാ ഭിന്നശേഷി ക്രിക്കറ്റ് ടീം വൈസ് ക്യാപ്റ്റൻ മുഹമ്മദ് അലി പാദാർ ഉദ്ഘാടനം ചെയ്തു. തുടർന്ന് നടന്ന പൊതുസമ്മേളനം കാസർഗോഡ് എം പി രാജ്മോഹൻ ഉണ്ണിത്താൻ ഉദ്ഘാടനം ചെയ്തു. ബി എം മൻസൂർ അധ്യക്ഷത വഹിച്ചു. A K M Ashraf M L A, Karnataka speaker U T Khader എന്നിവർ മുഖ്യാതിഥികളായിരുന്നു. ക്ലബ്ബ് പ്രസിഡന്റ് സമദ്, കർണാടക മുൻ എം എൽ എ മൊയ്തീൻ ബാവ, ഹർഷാദ് വോർക്കാടി, മഞ്ചേശ്വരം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജീൻ ലെവീന മൊന്തേരോ, ജനപ്രതിനിധികളായ മുഹമ്മദ് സിദ്ദിഖ്, യാദവ ബഡാജെ, ഹമീദ് ഹൊസങ്കടി, നേതാക്കളായ മുസ്തഫ കടമ്പാർ, എസ് എം ബഷീർ, ഗായകൻ ഉമർ മഞ്ചേശ്വരം, ആർ കെ ബാവ, മെഹ്മൂദ് ഹാജി തുടങ്ങി നിരവധി പ്രമുഖർ ചടങ്ങിൽ പങ്കെടുത്തു. വിവിധ മേഖലകളിൽ സേവനമനുഷ്ഠിച്ചവരെ വേദിയിൽ മെമന്റോ നൽകി ആദരിച്ചു. തുടർന്ന് കണ്ണൂർ സജിന സലീമും സംഘവും അവതരിപ്പിച്ച സംഗീത രസമഞ്ജരിയും അരങ്ങേറി. ആസിഫ് അൻവർ ഹുസൈൻ സ്വാഗതവും മുനീർ നന്ദിയും പറഞ്ഞു. കുഞ്ചത്തൂർ, മഞ്ചേശ്വരം, ഉപ്പള തുടങ്ങി ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി നൂറുകണക്കിന് പേരാണ് പരിപാടി വീക്ഷിക്കുവാനായി എത്തിയത്. അബ്ദുൽ റഹിമാൻ ഉദ്യാവർ, news bureau, Manjeshwaram.